സുന്നത്തായ ബിദ്അത്ത് ഹസനത്താണ്. പിന്നെ ബിദ്അത്ത് ഹസനത്ത് എന്ന് പറഞ്ഞാൽ സുന്നത്തല്ല. എവിടുന്ന് പുറത്തുനിന്ന് ഓരോന്ന് വിളിക്കുക, എന്താണെന്നറിയില്ലല്ലോ. ഇൻഷാ അല്ലാഹ് പഠിപ്പിക്കാം. നമുക്കെന്ത് ചെയ്യാം? നിങ്ങൾ തുടക്കം മുതൽ അനുവദനീയമായ തിരുപ്പിറവിൽ അനുവദനീയമായ കർമ്മങ്ങളിലൂടെ സന്തോഷവും നന്ദിയും പ്രകടിപ്പിച്ച് റബീഉൽ അവ്വൽ 12-നും അല്ലാതെയും സുന്നികൾ നടത്തുന്ന സന്തോഷ പ്രകടനം ബ്രാക്കറ്റിൽ നബിദിനാഘോഷം സുന്നത്തായ ബിദ്അത്ത് ഹസനയാണ്. ആയിക്കോട്ടെ, സുന്നത്താണ്, ബിദ്അത്ത് ഹസനത്താണ്, അതൊന്നും വിഷയമല്ല. സുന്നത്താണ്, ബിദ്അത്തുൻ ഹസനയാണ്, ഒരു പ്രശ്നവുമില്ല. ചങ്ങായി സിഫത്ത് മൗസൂഫിന്റെ മേലെ.
ഒന്ന്, ആദ്യം ഖബർ പറഞ്ഞിട്ട് നബിദിനാഘോഷം സുന്നത്താണ് ഫറലാണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ അത് സിഫത്താക്കി ആയ അതല്ല ഇവിടെ വേണ്ടത്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവിടെ നിങ്ങൾ എന്താണ് ഇങ്ങനെ ഇത്രയും കടന്ന് പ്രഷറാന്ന്? നിങ്ങളടുത്ത് നിങ്ങൾ സംസാരിച്ചത് കേട്ടത് ഇവിടെ കൃത്യമായി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഇടയിൽ കയറി നിങ്ങളോട് സംസാരിക്കാൻ വന്നിട്ടില്ല. ഞങ്ങൾ ഇവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ അത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ എഴുതിയ വാദത്തിൽ നിങ്ങൾ പറഞ്ഞു എന്താണ്? ബിദ്അത്ത് സുന്നത്താണ്, ഫർളാണ്, ബിദ്അത്ത് ഹസനത്താണ് എന്ന് എഴുതുന്നല്ലേ നിങ്ങൾ? ആ ബിദ്അത്തുൻ ഹസനത്ത് എന്ന് നിങ്ങൾ എഴുതൂന്ന് പറഞ്ഞല്ലോ, അത് നിങ്ങൾ എഴുതണോന്നാണ് പറഞ്ഞത്. ഏത്? അപ്പൊ ഫർള് എന്ന് പറഞ്ഞ കാന്തപുരം ഉസ്താദ് പറഞ്ഞ നിങ്ങൾ വിട്ടോ? ഏത്? അത് എന്തുകൊണ്ട് എന്നുള്ളത് സംവാദത്തിൽ ചർച്ച ചെയ്യുന്നതാണ്. അത് എഴുതിക്കണം. അല്ലല്ല, അത് നിങ്ങൾ നിഷേധിച്ചാൽ മാത്രമേ ചോയ്സ് ഉള്ളൂ. അല്ലല്ല, ചോയ്സ് നിങ്ങൾ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്ലീസ്, ഒരു മിനിറ്റ്. ആ അല്ലല്ല, ഒരു മിനിറ്റ്, കേവലം വേണ്ട, ഒരു മിനിറ്റ്. അത് തന്നെ ഇവിടെ നിങ്ങൾ എഴുതാന്ന് പറഞ്ഞോണ്ടാണ് എന്റെ മുസ്ലിം ഞങ്ങൾക്ക് ഇതൊരു സംവാദത്തിന്റെ ബെനിഫിറ്റ് ഉണ്ടായി. മനസ്സിലാകുന്നുണ്ടാ? നിങ്ങൾ ഇവിടെ കടന്ന് ഫറലാണെന്ന് പറഞ്ഞു, സുന്നത്താണെന്ന് പറഞ്ഞു. ഒരു മിനിറ്റ്, അത് നിങ്ങൾ മൗലൂദ് മാല ഓതിയിട്ടാണ്. മനസ്സിലാകുന്നുണ്ടാ? അത് മനസ്സിലാകുന്നുണ്ട? അത് വാങ്ങും, അതിനാണ്, അതാണ്, അത് തുറന്ന് പറയട്ടെ, അതാണത്. മനസ്സിലാകുന്നുണ്ട്? ഇവിടെ അതൊന്നുമല്ല വിഷയം. വിഷയത്തെ മോനെ, വിഷയത്തിന് സ്കിപ്പാല്ലേ പ്ലീസ്. ഇവിടുത്തെ വിഷയം എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ പറഞ്ഞത്, ഞങ്ങൾ കാന്തപുരം ഉസ്താദ് പറഞ്ഞത് ശരിയാണ്, സുന്നി അഫ്കാറിൽ എഴുതിയത് ശരിയാണ്, അത് ഞങ്ങൾ തരും. ആ നൗഷാദ് പറഞ്ഞ ചോയ്സ് നിങ്ങൾ നിങ്ങൾ നൗഷാദ് തന്ന ചോയ്സ് നിങ്ങൾക്ക് ഇപ്പോൾ, നൗഷാദ് തന്ന ചോയ്സ് നിങ്ങൾക്ക് ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ പറ, കാന്തപുരം ഉസ്താദ് പറഞ്ഞ ഫർള് ഞങ്ങൾ പിൻവലിച്ചു എന്ന് പറഞ്ഞല്ലേ? കാന്തപുരം ഉസ്താദ് പറഞ്ഞ ഫർള് പിൻവലിച്ചു. ആ എഴുതിക്കോ.
ഏയ്, ഇവിടെ.